السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും നന്ദിപൂർവം എപ്പോഴും സ്മരിച്ചുകൊണ്ട് അതിന് പകരമായി അവൻ സ്വീകരിക്കുന്ന നല്ല കർമ്മങ്ങൾ ധാരാളമായി ചെയ്തുകൊണ്ട് ജീവിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കുക, പ്രവർത്തിക്കുക. അള്ളാഹു നമ്മയെല്ലാം അവന്റെ എല്ലാവിധ റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ജയപരാജയങ്ങളും നിർണയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം നമ്മുടെ മനസ്സ് ആകുന്നു എന്നുള്ളത് കൊണ്ട് അതിനെപ്പറ്റി മനസ്സ് എത്രത്തോളം നന്നാക്കാം, എങ്ങനെയെല്ലാമാണ് ചീത്തയാകുന്നത് എന്ന കാര്യമായിരുന്നു നമ്മൾ പറഞ്ഞത്. ഈ വിഷയത്തിൽ അള്ളാഹു അറിയിക്കുന്ന മറ്റൊരു കാര്യം, ഒരു വിശ്വാസി എന്ന നിലക്ക് പുണ്യങ്ങളും സൽപ്രവർത്തനങ്ങളും അധികരിപ്പിക്കുക എന്നത് നമ്മൾ പറഞ്ഞ മനസ്സിനെ എല്ലാം കൊണ്ടും ശക്തിപ്പെടുത്തും എന്ന കാര്യമാണ്. മനസ്സ് ഒരിക്കലും ബലഹീനമാവാൻ പാടില്ല, കുഴഞ്ഞു പോവാൻ പാടില്ല. ശാരീരികമായ അവശതകൾ ഉണ്ടെങ്കിലും അതിൻ്റെ എല്ലാം മുകളിൽ ശക്തമായ ഒരു മനസ്സ് നമുക്ക് വേണം.
അവിടെയാണ് പ്രവർത്തനങ്ങളുടെ ആധിക്യം അള്ളാഹു എടുത്തു പറയുന്നത്. പ്രവർത്തനങ്ങൾ അധികരിപ്പിക്കുക, ധാരാളമായി ചെയ്യുക എന്നത് പറഞ്ഞതിനേക്കാളേറെ അള്ളാഹു വിശേഷിപ്പിക്കുന്നത് പ്രവർത്തനങ്ങളിൽ മറ്റുള്ളവരെ മത്സരിച്ച് മുന്നേറുക എന്നതാണ്. ഫസ്തബിഖൂ അൽ ഖൈറാത്ത്, ഖൈറാത്തുകളായ കാര്യങ്ങളിൽ നല്ലതും പുണ്യവും പ്രതിഫലം ലഭിക്കുന്നതുമായ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിൽ മത്സരിച്ച് മുന്നേറുക. ഒരു കളിക്കളത്തിൽ ധാരാളമായി ആളുകൾ മത്സരിക്കാനുണ്ടാകും. ആ മത്സരിക്കുന്നവർക്കിടയിൽ എനിക്ക് ഒന്നാമനാവണം എന്നതാണ് എല്ലാ ഊർജവും ആരോഗ്യവും മനക്കരുത്തും ചെലവിട്ടുകൊണ്ട് ആ കായിക താരത്തെ ഓടാൻ പ്രേരിപ്പിക്കുന്നത്. അതുപോലെയുള്ള ഒരു മത്സരവീര്യം ഈ ലോകത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനിൽ ഉണ്ടായേ മതിയാകൂ എന്നതാണ് ഇസ്ലാമിന്റെ പ്രധാനപ്പെട്ട താല്പര്യം. അങ്ങനെയുള്ള ഒരു മത്സരവീര്യം സൽപ്രവർത്തനങ്ങളിൽ ഉണ്ടാകുമ്പോൾ പിന്നെ എത്ര കാലം ജീവിച്ചു, ദീർഘായുസ് ലഭിച്ചോ, പെട്ടെന്ന് മരിച്ചു പോയോ എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും പരിഗണിക്കപ്പെടുന്നതല്ല എന്നുകൂടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയുണ്ടായി. ഒരു മനുഷ്യന്റെ ആയുസ് കണക്കാക്കുന്നിടത്ത് റസൂലുള്ള അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. ലാ യസീദു ഫിൽ ഉംരി ഇല്ലൽ ബിർറു എന്ന്. ഒരു മനുഷ്യന്റെ ആയുസ്സിന് ദൈർഘ്യം കൂട്ടുന്നത് അയാളുടെ പുണ്യവും നന്മയും സൽപ്രവർത്തനങ്ങളുമാണ്. നമ്മൾ ഒരാളുടെ ആയുസ് പറയുന്നത് സംഖ്യകൾ കൊണ്ടാണ്. അൻപത് വയസ്സായി, എഴുപത് വയസ്സായി, മുപ്പതാം വയസ്സിൽ മരിച്ചു എന്നൊക്കെ പറയും. അത് നമ്മുടെ ഭൗതികമായ ഒരു മാനദണ്ഡം മാത്രമാണ്. അള്ളാഹുവിങ്കൽ ഒരു മനുഷ്യന്റെ വയസ്സിന് ആയുസ്സിന് ദൈർഘ്യം കൂടുന്ന വളരെ അർത്ഥവത്തായ ഒരു അളവുകോലാണ് റസൂലുള്ളാഹി പറയുന്നത്. പുണ്യം ചെയ്തിട്ടുണ്ടോ, പ്രവർത്തനങ്ങൾ സൽപ്രവർത്തനങ്ങൾ കൊണ്ട് ജീവിതം കർമ്മനിരതമാണോ എങ്കിൽ അവന്റെ ആയുസ്സിന് നമ്മൾ കണക്കാക്കുന്നതിനേക്കാൾ ഏറെ ദൈർഘ്യം അള്ളാഹു എഴുതി വെച്ചിരിക്കും. അള്ളാഹു അത്തരത്തിലുള്ള ആളുകളിൽ നമ്മയെല്ലാം ചേർത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഈ മത്സരവീര്യം നമുക്കായിട്ട് മാത്രം പറഞ്ഞതല്ല, ലോകത്ത് അള്ളാഹു പറഞ്ഞു വിട്ട എല്ലാ പ്രവാചകന്മാർക്കും അവരുടെ വിശ്വാസികളായ ആളുകളും ചെയ്തു വെച്ച ഒരു പാരമ്പര്യമായിട്ട് കൂടി ഖുർആൻ ഇത് എടുത്തറിയിക്കുന്നുണ്ട്. ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്തി വയദ്ഊനന വറഹബ. മുൻഗാമികളായ ആളുകൾ, പുണ്യവാളന്മാരായ പ്രവാചകന്മാർ, അവരെല്ലാം പുണ്യങ്ങളിലും നന്മകളിലും മത്സരിച്ച് പ്രവർത്തിക്കുമായിരുന്നു. ഈ മത്സരവീര്യം എന്തിനു വേണ്ടിയാണ്? ജീവിതം എപ്പോഴും പ്രവർത്തിപ്പിച്ചു കൊണ്ടിരുന്നെങ്കിൽ മാത്രമേ അതിൽ നിന്നുള്ള ഊർജം ഈമാനായിട്ട് മനസ്സിൽ ബാക്കിയുണ്ടാവുകയുള്ളൂ. നമ്മളൊരു യന്ത്രം വാങ്ങിച്ചു, ഒരു കാറ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഉപകരണം വാങ്ങിച്ച് അല്പം പോലും പ്രവർത്തിപ്പിക്കാതെ അത് എവിടെയെങ്കിലും കൊണ്ടുവെക്കുകയാണെങ്കിൽ ഉറപ്പാണ് ഏതാനും മാസങ്ങളോടുകൂടെ അത് പ്രവർത്തനരഹിതമാകും, തുരുമ്പെടുക്കും. പിന്നീട് പ്രവർത്തിപ്പിക്കണമെങ്കിൽ ഒരുപാട് അധ്വാനിക്കേണ്ടി വരും. അതുപോലെ തന്നെയാണ് നമ്മളുടെ മനസ്സും ഈമാനും. ഈമാനുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹുണ്ട്, അള്ളാഹുണ്ട്, പരലോകമുണ്ട്, അങ്ങനെയുള്ള വിശ്വാസമൊക്കെയുണ്ട് എന്നത് പറഞ്ഞത് കൊണ്ട് മാത്രം മനസ്സിന് ഈ പറഞ്ഞ ഒരു കരുത്ത് ലഭിക്കുകയില്ല. പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ മനസ്സിന് കരുത്തുണ്ടാകും, ശക്തിയുണ്ടാകും, അള്ളാഹുവിനെ പറ്റിയുള്ള നല്ല യഖീനായ ബോധ്യവും ഉണ്ടായിരിക്കും. പലപ്പോഴും ഇന്ന് നമ്മളെ അല്ലെങ്കിൽ യുവാക്കളെയൊക്കെ പിടികൂടുന്ന ഒരു രോഗം സംശയ രോഗമാണ്. അത് ശരിയാണോ, പടച്ചവൻ ശരിയാണോ, മതം ശരിയാണോ, നമസ്കരിക്കേണ്ടതുണ്ടോ എന്നിങ്ങനെയുള്ള അനാവശ്യമായ സംശയങ്ങൾ. ഈ സംശയത്തിന് അറുതി വരുത്താനും പ്രവർത്തനം ഉണ്ടായേ മതിയാകൂ എന്നാണ് ഖുർആൻ പറയുന്നത്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി സുമ്മ ലം യർതാബു. അള്ളാഹുവിലും റസൂലിലും ഈമാൻ ഉണ്ടാവുക എന്നത് മാത്രമല്ല, സംശയിക്കാനേ പാടില്ല. അങ്ങനെ സംശയമില്ലാത്ത ഒരവസ്ഥയിലേക്ക് നമ്മളെ മനസ്സിനെ ഉയർത്തിക്കൊണ്ടുവരാൻ, അതിന് സപ്പോർട്ടായി പിന്തുണയായി നിൽക്കാനാണ് ധാരാളമായി പ്രവർത്തിക്കുക എന്നത് ഖുർആൻ പറഞ്ഞത്. ഈ രംഗത്ത് മറ്റൊരു നിർദ്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നൽകുന്നത്. പ്രവർത്തനം ധാരാളം വേണം, പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കണം എന്നതിനോടൊപ്പം എനിക്ക്, നമുക്ക് എന്തെല്ലാം ഉപകരിക്കും, തനിക്ക് ഉപകരിക്കുന്ന പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയായിരിക്കണം എന്നുകൂടി ചിന്തിക്കാൻ റസൂലുള്ള നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഇഹ്രിസ് അലാ മാ യൻഫഉക, നിങ്ങൾക്ക് ഉപകരിക്കുന്ന വിഷയത്തിൽ എന്തെല്ലാം ചെയ്യണമെന്ന് നിങ്ങൾ താല്പര്യം കാണിക്കണം. ഒരു പ്രവർത്തനം വേണമെങ്കിൽ അലസമായ മനസ്സുകൊണ്ട് ഇരുന്നാൽ അതുണ്ടാവുകയില്ല. യാന്ത്രികമായി എന്തെങ്കിലും ഉണ്ടാവട്ടെ എന്ന് വെച്ചിട്ടും കാര്യമില്ല. അപ്പോൾ താല്പര്യമുണ്ടാവണം. ആ താല്പര്യമാണ് കുറച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രവർത്തനമായിട്ട് പുറത്തു വരിക. ഒന്നിനോടും താല്പര്യമില്ല, ചടച്ച മനസ്സ്, അലസമായ ചിന്തകൾ, ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ജീവിതം ജീർണിച്ചു പോവുകയുള്ളൂ, മനസ്സ് വരണ്ടു പോകും. ആ ഒരു ആത്മീയ വരൾച്ചയില്ലാതിരിക്കാൻ, ഈമാൻ ജീർണിച്ചു പോവാതിരിക്കാൻ എപ്പോഴും തൻ്റെ കാര്യത്തിൽ എന്തെല്ലാം ഉപകരിക്കും, എങ്ങനെയെല്ലാം ഉപകാരപ്പെടുത്തണം എന്ന ഒരു ചിന്തയും വിശ്വാസികൾക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മിപ്പിച്ചു കൊടുത്തു. അതിനെ തുടർച്ചയായി പറയുന്നത് വസ്തഇൻ ബില്ല, ഏത് പ്രവർത്തനം ആഗ്രഹിക്കുന്നുവെങ്കിലും എന്തെല്ലാം മനസ്സിൽ പ്ലാൻ ചെയ്യുന്നുവെങ്കിലും അതിൻ്റെ ആദ്യവും അവസാനവും മറന്നു പോവാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഇസ്തഇൻ ബില്ല. അള്ളാഹുവിനോട് തൗഫീക്ക് ചോദിക്കണം. നമുക്ക് ആഗ്രഹമുണ്ട്, താല്പര്യമുണ്ട്, പ്ലാനുണ്ട്, ആസൂത്രണം ചെയ്ത് സമയമുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും പലപ്പോഴും അതുപോലെ സംഗതി നടക്കണമെന്നില്ല. അതിൻ്റെ എല്ലാം മുകളിൽ അള്ളാഹുവിൻ്റെ തൗഫീക്ക് ഉണ്ടായേ മതിയാകൂ. അപ്പൊ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട്, അവന്റെ തൗഫീക്ക് ചോദിച്ചുകൊണ്ട്, സഹായം ചോദിച്ചുകൊണ്ട് ഓരോ കാര്യവും ചെറുതും വലുതും നമ്മൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ അത് എപ്പോഴെങ്കിലുമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് അതിൻ്റെ നേട്ടം തിരിച്ചു വരും. അതോടൊപ്പം ജീവിതം പ്രവർത്തനക്ഷമമാവുകയും ചെയ്യും. മൂന്നാമത്തെ ഒരു കാര്യം ഖുർആൻ പഠിപ്പിക്കുന്നത് ഈ സന്ദർഭത്തിലാണ് മനസ്സ് നേരെയാവുക. ധാരാളം പ്രവർത്തിച്ച് സംശയമില്ലാത്ത നല്ല യക്കീനുള്ള ഈമാൻ മനസ്സിൽ സൂക്ഷിച്ചു വെക്കുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സും അതിലുള്ള ചിന്തകളൊക്കെ ഈ രൂപത്തിൽ അനുകൂലമായി നന്നാക്കിയെടുക്കാൻ പറ്റും. പെട്ടെന്നാണ് നമ്മുടെ ചിന്തകളൊക്കെ മാറിപ്പോകുന്നത്. കുറേ നേരം നല്ല മനസ്സ്, നല്ല വിചാരങ്ങൾ, നല്ല പ്ലാനുകളൊക്കെ ആയിരിക്കും. ഒരു നിമിഷാർദ്ധം കൊണ്ട്, വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഇതെല്ലാം നേരെ തിരിഞ്ഞു വരികയും ചെയ്യും. മനസ്സിന്റെ അവസ്ഥ അങ്ങനെയാണ്. ഈമാനിൽ അധിഷ്ഠിതമായിട്ട് മനസ്സിന്റെ ഓരോ നീക്കങ്ങളും നടത്താൻ ഈ പറഞ്ഞ പ്രവർത്തനക്ഷമതയും തനിക്ക് എന്ത് ഉപകരിക്കും എന്ന കണക്കുകൂട്ടലും വേണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. നമ്മുടെ ജീവിതത്തിലുള്ള ഓരോ കാര്യങ്ങളും മാറി മാറി വരുന്നത് നമ്മൾ അന്വേഷിക്കുക. അതിൻ്റെ എല്ലാം കൂടെ ഒരു ഭാഗത്ത് ഈമാൻ, പടച്ചവനെ പറ്റിയുള്ള പേടി, മറുഭാഗത്ത് ഈമാൻ രഹിതമായ ഈമാൻ ഇല്ലാത്ത ജീവിതം, രണ്ടും നമ്മൾ ചേർത്ത് വെക്കുക. എങ്ങനെയായിരിക്കും? ഒരാൾക്ക് ദാരിദ്ര്യമുണ്ടാവുന്നു, കയ്യിൽ ഒരു പൈസയുമില്ല, പക്ഷേ അയാൾക്ക് മനസ്സ് നിറയെ ഈമാനുണ്ട്. എങ്കിൽ ഈമാൻ പ്ലസ് ദാരിദ്ര്യം അത് കൂട്ടിവച്ചാൽ അയാൾക്ക് ലഭിക്കുന്നത് മനസ്സംതൃപ്തിയായിരിക്കും. ദാരിദ്ര്യമുണ്ടെങ്കിലും സാരമില്ല, കുറച്ചു കഴിഞ്ഞാൽ പടച്ചവന്റെ റഹ്മത്ത് കിട്ടും എന്ന പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു മനസ്സംതൃപ്തി ഈമാനും ദാരിദ്ര്യവും ഒത്തുചേരുമ്പോൾ അയാൾക്കുണ്ടാവുന്നു. ഇനി ഒരാൾക്ക് ഈമാൻ ഇല്ല എന്ന് വെക്കുക, മനസ്സിൽ ഈമാനേ ഇല്ല, സത്യനിഷേധമാണ്, സംശയമാണ്, കുഫറാണ് എങ്കിൽ എന്തുണ്ടാകുന്നു? അതിൻ്റെ കൂടെയാണ് ദാരിദ്ര്യം കൂടി വരുന്നതെങ്കിലോ അയാൾ പിന്നീട് പോകുന്നത് മോഷ്ടിക്കാനായിരിക്കും, പിടിച്ചു പറിക്കാനായിരിക്കും. കാരണം എന്താണ്? എനിക്ക് പണം വേണം, ഭക്ഷണം വേണം, അതെൻ്റെ കൈകളിലില്ല, മറ്റൊരാളുടെ പക്കലുണ്ട്, അതൊക്കെ എനിക്ക് എടുക്കാം, അതെനിക്ക് പാടില്ല എന്ന് പറയുന്ന ഉൾവിളി അയാളുടെ മനസ്സിലില്ല. അപ്പോൾ ഈമാൻ ഉണ്ടാകുമ്പോൾ മനസ്സിന് വളരെ പ്രയാസപ്പെട്ട സന്ദർഭത്തിലും സംതൃപ്തി ലഭിച്ചുവെങ്കിൽ ഈമാനിന്റെ അഭാവത്തിൽ ആ മനസ്സ് മോഷ്ടിക്കുവാനും അപഹരിക്കുവാനും പ്രേരിപ്പിക്കുന്നുവെങ്കിൽ ഇവിടെ ആരെയാണ് നമ്മൾ നന്നാക്കേണ്ടത്? മനസ്സിനെ തന്നെയായിരിക്കണം. അതുപോലെ ഒരാൾക്ക്, നമുക്കെല്ലാം വലിയ ഒരു അനുഗ്രഹമാണ് സ്വാതന്ത്ര്യം. എന്തും എവിടെയും എപ്പോഴും എങ്ങനെയും ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യം നമുക്കൊക്കെയുണ്ട്. ഈ സ്വാതന്ത്ര്യം അല്പം ഈമാനൊന്നുമില്ലാതെ തോന്നിയ പോലെ പ്രവർത്തിക്കാം എന്ന് വെക്കുന്ന ഒരാൾക്ക് ലഭിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യം എങ്ങനെയായിരിക്കും? അത് അയാളെ ആഭാസത്തിലേക്ക് നയിക്കും. അയാളുടെ ജീവിതം മുഴുവനും അരാജകത്വമായിരിക്കും, ഒന്നിനും നിയന്ത്രണമുണ്ടാവുകയില്ല. ഇനി മനസ്സിൽ അല്പം ഈമാനും പടച്ചവനെ പേടിയുമൊക്കെയുള്ള ഒരാൾക്ക് സ്വാതന്ത്ര്യം കൂടി ലഭിച്ചാലോ, നമ്മൾ പറഞ്ഞ പോലെ ധാരാളമായി നല്ലത് പ്രവർത്തിക്കും. അയാളുടെ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് ജീവിതം കൂടുതൽ രചനാത്മകമാവുകയും ചെയ്യും. ഈ പറഞ്ഞ പോലെ സ്വാതന്ത്ര്യമാണെങ്കിലും ആരോഗ്യമാണെങ്കിലും സമ്പത്താണെങ്കിലും എല്ലാം അതിൻ്റെ പോസിറ്റീവായ വശത്തേക്ക് നീക്കുവാനും പ്രതികൂലമായ ഭാഗത്തേക്ക് നീക്കുവാനും നമ്മളെ മനസ്സിൽ ഉള്ള ഈമാന്റെ സാന്നിധ്യവും ഈമാന്റെ അഭാവവും വളരെ പ്രധാനമാണ്. ഇങ്ങനെ നമുക്ക് ജീവിതത്തിൽ വരുന്ന എല്ലാ അവസ്ഥകളെയും ഈമാനിൽ അധിഷ്ഠിതമായി മനസ്സിൽ സൂക്ഷിക്കുകയും നമ്മൾ പറഞ്ഞ അനുകൂല ഭാഗത്തേക്ക് മാത്രം ജീവിതത്തെ തിരിച്ചു വിടുകയും ചെയ്യുക എന്നതാണ് ഈ പ്രവർത്തന നിരതമായ മനസ്സുകൊണ്ട് അള്ളാഹു ആഗ്രഹിക്കുന്നത്. അത്തരത്തിലുള്ള നല്ല മനസ്സും ആ മനസ്സ് പ്രചോദിപ്പിക്കുന്ന നല്ല പ്രവർത്തനങ്ങളുമായി ഒരിക്കലും അനാവശ്യമായ പ്രതികൂലമായ ഭാഗത്തേക്ക് മനസ്സിനെ പറഞ്ഞയക്കാതെ ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇമാം ഷാഫിഈ റഹിമഹുല്ല പറഞ്ഞ ഒരു ഉപദേശം ഇവിടെ പ്രസക്തമാണ്. അദ്ദേഹം പറയുന്നു, നഫ്സുക ഇല്ലം തശ്ഗൽഹാ ബിൽ ഹഖി ശഗലതുക ബിൽ ബാത്തിലി. സത്യം, നീതി, പുണ്യം, ധർമ്മം തുടങ്ങിയ കാര്യങ്ങളിൽ നമ്മൾ നമ്മളുടെ മനസ്സിനെ പ്രവർത്തന നിരതമാക്കുന്നില്ല എങ്കിൽ എന്തുണ്ടാകും? മനസ്സ് നമ്മളെ കൊണ്ട് വേണ്ടാത്തതും മോശമായതും ചെയ്യിപ്പിക്കും. അപ്പോൾ മനസ്സിന് പ്രവർത്തിക്കാൻ എന്തെങ്കിലും അജണ്ട ഇട്ടുകൊടുക്കണം. ഒരു കാര്യവും മനസ്സിലില്ലെങ്കിൽ ആ മനസ്സ് അതിൻ്റെ ഉടമയെ പറഞ്ഞയക്കുന്നത് മോശമായ രംഗത്തേക്കായിരിക്കും. അപ്പം ഹക്ക് കൊണ്ട് സത്യത്തിലും നീതിയിലും ഉറച്ചു നിന്നുകൊണ്ട് ജീവിക്കുവാൻ മനസ്സിനെ പ്രേരിപ്പിക്കുക. മറ്റൊരു കാര്യം പ്രവർത്തന രംഗത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, നമ്മൾ ആരും നമ്മളുടെ വില കുറച്ച് കാണാൻ പാടില്ല. ലാ യഹ്കിർ അഹദുക്കും നഫ്സഹു, ഒരാളും അവനവനെ കുറച്ച് കാണാൻ പാടില്ല. ഞാനെന്ത് ചെയ്യാനാണ്, ഞാൻ ഇത്രയൊക്കെയേ ഉള്ളൂ എന്ന നിസ്സാര ഭാവത്തിൽ കാണുക. ഒരു മനുഷ്യൻ എന്ന നിലക്ക്, ഒരു മുസ്ലിം എന്ന നിലക്ക് അള്ളാഹു നമുക്കെല്ലാം വലിയ ബഹുമതി, കറാമത്ത് നൽകിയിട്ടുണ്ട്. ആ ബഹുമതി നമ്മളായിട്ട് തട്ടിക്കളയാൻ പാടില്ല. അപ്പോ ഓരോരുത്തരുടെയും മൂല്യവും വിലയും ഒരുപക്ഷെ ആപേക്ഷികമായിട്ട് മാറിക്കൊണ്ടിരിക്കും. എന്നാൽ പോലും എൻ്റെ മൂല്യം നിർണയിക്കുന്നത് എൻ്റെ ഈമാനാകുന്നു. അത് തട്ടിക്കളയുവാനും നഷ്ടപ്പെടുത്തുവാനും ഞാൻ തയ്യാറാവുകയില്ല എന്ന ബോധ്യമാണ് ഈ ഹദീസിലൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അങ്ങനെ മൂല്യം കണ്ടെത്താൻ കുറച്ച് കാത്തിരിക്കണമെന്ന് മാത്രം. നല്ല മികച്ച വിജയം നേടിയ ഒരു മകന് പാരിതോഷികമായിട്ട് അച്ഛൻ ഒരു പഴയ കാറ് കൊടുത്ത കഥ പറയാറുണ്ട്. വളരെ പഴകിയ കാറ് മകന് ഇഷ്ടമായില്ല. അച്ഛൻ മകനോട് രണ്ട് മൂന്ന് പേരെ ആ കാറ് കാണിക്കാൻ പറഞ്ഞു. ആദ്യം പോയത് ഒരു ആക്രി കച്ചവടക്കാരന്റെ അടുത്താണ്. അയാൾ പഴയ കാറ് പൊളിച്ച് വിറ്റാൽ അയ്യായിരം രൂപ കിട്ടും എന്ന് പറഞ്ഞു. രണ്ടാമത് മകനെയും കൂട്ടിപ്പോയത് പഴയ കാറ് യൂസ്ഡ് കാർ എടുക്കുന്ന ഒരാളുടെ അടുത്താണ്. അയാൾ പഴയ കാറാവുന്നു എന്ന നിലക്ക് ഒരു പതിനായിരം രൂപ തരാം എന്ന് പറഞ്ഞു. വീണ്ടും ആ യാത്ര തുടർന്നു. പഴയ കാറുകളോട് മാത്രം ഇമ്പമുള്ള കൗതുകത്തോടുകൂടെ വാങ്ങി സൂക്ഷിക്കുന്ന ഒരാളുടെ അടുത്തെത്തി. അയാൾക്ക് പത്തൊൻപത് വർഷം പഴക്കമുള്ള ആ കാറ് വളരെ സന്തോഷമായി. അഞ്ച് ലക്ഷം രൂപ ഞാൻ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ കാറ് ഒന്ന് തന്നെയാണ്, ഇതിന്റെ മൂല്യം കണക്കാക്കുന്നിടത്താണ് അബദ്ധം സംഭവിക്കുന്നത്. പ്രത്യക്ഷത്തിൽ നമ്മുടെ മനസ്സ് ആ വസ്തുവിനെ കാണുന്ന എന്തെല്ലാം കുറ്റങ്ങളും വൈകല്യങ്ങളും കുറവുകളുമുണ്ടോ അതിൻ്റെയൊക്കെ അപ്പുറത്ത് അത് എത്തേണ്ടടുത്തെത്തിയാൽ, കാണേണ്ടവൻ കണ്ടാൽ അതിൻ്റെ മൂല്യം കൂടും. സുഹൃത്തുക്കളെ, നമ്മുടെയൊക്കെ മൂല്യം കൂടുന്നതും കുറക്കുന്നതും നമ്മൾ തന്നെയാണ്. ഈ മൂല്യ നിർണയം ഒരു വിശ്വാസി അവനവന്റെ ജീവിതത്തിൽ എപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് തന്നെ മതി അവന്റെ ജീവിതം എല്ലാം കൊണ്ടും അള്ളാഹുവിന്റെ പക്കൽ സ്വീകാര്യ യോഗ്യമാവുവാൻ. പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഇടക്കിടക്ക് മൂല്യനിർണയം നടത്താറുണ്ട് അധ്യാപകർ. ഒരു വ്യവസായം അല്ലെങ്കിൽ ഒരു വലിയ ജോലി, ഒരു വലിയ ഫാക്ടറി എന്താണെങ്കിലും അവിടെയുള്ള ഓരോ കാര്യങ്ങളും അതിൻ്റെ മാനേജർമാർ നിരന്തരമായിട്ട് വാല്യൂ ചെയ്തുകൊണ്ടിരിക്കും. മൂല്യനിർണയം അനിവാര്യമാണ്. അത് ആ രംഗങ്ങളിൽ മാത്രമല്ല, അള്ളാഹുവിലേക്കുള്ള യാത്രയിൽ, പരലോകത്തേക്കുള്ള യാത്രയിലാണ് ഈ പറഞ്ഞതിനേക്കാളൊക്കെ ഏറെ മൂല്യനിർണയം വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. നമ്മൾ പലപ്പോഴും അത് മറന്നു പോകുന്നു.
മറ്റുള്ളവർ എങ്ങനെയാണ്, എപ്പോഴാണ്, എത്ര കണ്ടുണ്ട്, എന്തെല്ലാം കുറവുണ്ട് എന്ന് അവരെ നമ്മൾ മൂല്യനിർണയം നടത്തുന്നു. നമ്മളുടെ കാര്യം മറന്നു പോവുകയും ചെയ്യുന്നു. അതിനാൽ ആരും അവനവനെ കൊച്ചായി, ചെറുതായി, നിസ്സാരമായി കാണാതിരിക്കുക. ഞാൻ പ്രവർത്തിച്ചാൽ എൻ്റെ ഈമാൻ കൊണ്ട് എനിക്ക് എവിടെയും ലഭിക്കാത്ത വലിയ വില ഉണ്ടാക്കാനും കണ്ടെത്താനും സാധിക്കും. അത് റബ്ബിന്റെ അടുത്തായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. ആ രൂപത്തിൽ നമ്മൾ നല്ല കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ച് മനസ്സിനെ ധന്യമാക്കുക, വികസിപ്പിക്കുക. ഈ പറഞ്ഞ പ്രവർത്തനക്ഷമത എല്ലാ സന്ദർഭത്തിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഒരു നല്ല മുത്തക്കിയായി, ഭക്തനായി, പൂർണ്ണ അർത്ഥത്തിലുള്ള മുസ്ലിമായി ജീവിക്കുവാനും ശ്രമിക്കുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ മരിച്ചുപോയ നമ്മുടെ സുഹൃത്തുക്കൾ, കഴിഞ്ഞ ആഴ്ച നമ്മുടെ സഹോദരൻ വാഹന അപകടത്തിൽ മരിച്ചു. തൊട്ടു മുമ്പ് ഒരു സഹോദരി പ്രസവത്തെ തുടർന്ന് മരിക്കുകയുണ്ടായി. അവർക്കെല്ലാം അള്ളാഹു റഹ്മത്തും ബർക്കത്തും നൽകി അവരുടെ ബർസഖ് പ്രകാശമാനമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. വളരെ പ്രധാനപ്പെട്ട നമ്മുടെ സുഹൃത്തുക്കൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അവർക്ക് അള്ളാഹു എളുപ്പത്തിൽ ആഫിയത്ത് നൽകി ആരോഗ്യത്തോടുകൂടെ ജീവിക്കുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാരി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.